IPL-ൽ ശനിയാഴ്ച നടക്കാൻ പോകുന്ന മത്സരം പ്രേമലുവിനകത്ത് നമ്മുടെ നസ്ലൻ പറയുന്ന പോലെ ഇനി നടക്കാൻ പോകുന്നത് യുദ്ധം എന്ന് പറയുന്ന ആ ഡയലോഗ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ശനിയാഴ്ച നടക്കാൻ പോകുന്നത് ശരിക്കും യുദ്ധം തന്നെയാണ്. നമുക്കറിയാം, IPL-ലെ പല സീസണിലും ചില സീസണിലൊക്കെ ഇതുപോലുള്ള യുദ്ധങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ വളരെ ഈ IPL ഈ സീസണിലെ ഏറ്റവും കട്ടി മത്സരം, അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക, യുദ്ധ തുല്യമായിട്ടുള്ള ജയിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ള സെറ്റപ്പിൽ do or die മാച്ചാണ് ശനിയാഴ്ച നടക്കാൻ പോകുന്ന ബാംഗ്ലൂരും അതുപോലെ തന്നെ ചെന്നൈയും സംബന്ധിച്ചിടത്തോളം. കാരണം രണ്ടുപേർക്കും ക്വാളിഫൈ ആകാൻ വേണ്ടിയിട്ട് ഇതുവരെ രണ്ടുപേരും ക്വാളിഫൈ ആയിട്ടില്ല. അപ്പം അടുത്ത ഇനി SRHന്റെ മത്സരമുണ്ട്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് പല മത്സരങ്ങളുടെയും റിസൾട്ട് വെച്ചിട്ടായിരിക്കും തീർച്ചയായിട്ടും അവരുടെ അവർ പ്ലേ ഓഫിലുണ്ടോ ഇല്ലയെന്ന് അറിയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധോണിക്കൊരു ട്രിബ്യൂട്ട് പോലാണ് ഈ ഒരു സീസൺ കൊടുത്തിരിക്കുന്നത്. കാരണം കപ്പ് എടുത്തുകൊണ്ട് തന്നെ ധോണിക്കൊരു പടിയിറക്കം കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പൊ ചെന്നൈ ഫാൻസിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ മാനേജ്മെന്റ്, മറ്റുള്ള ടീം പ്ലെയേഴ്സ് എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ശരിക്കും പറഞ്ഞ പ്ലേ ഓഫിൽ കയറാൻ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ വിട്ടുവീഴ്ച ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. അതുപോലെ തന്നെ RCB തുടക്ക മത്സരങ്ങളിലൊക്കെ ആയപ്പോഴത്തേനും ഈ സീസണിലും എന്താ പറയുന്നത് ഒരു പരിഹാസ കഥാപാത്രമായിട്ടുള്ളൊരു ടീമും പോലെ ആകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. ഈ സീസണും അതുപോലെ തന്നെ RCB ഒന്നിനും കഴിയാതെ പുറത്താകുമെന്നുള്ളൊരു രീതിയിലാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർക്ക് ഇനിയും കാത്തിരിക്കാൻ വയ്യ. അവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ഇനി ഒട്ടും താമസിക്കാതെ ഈ സീസണിൽ തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ആവാം തീർച്ചയായിട്ടും അവസാന കുറേ മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ഇനിയും ചെന്നൈയായിട്ടുള്ള മത്സരത്തിൽ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇവരുടെ രണ്ടുപേരുടെ ആരാധകർ ഭയങ്കരമാണ്. ധോണിയെ സപ്പോർട്ട് ചെയ്യുന്ന CSK ആരാധകർ, CSK support ചെയ്യുന്ന ആരാധകർ എന്നല്ല, CSK ടീമിലെ ധോണിയെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകരാണ് ശരിക്കും പറഞ്ഞാൽ CSKക്കുള്ളത്. അപ്പം ആ ആരാധകരും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ രണ്ടുപേരും ഭയങ്കര ഭയങ്കര ലോയലായിട്ട് എന്താ പറയുന്നത്, ആ ഒരു അവരുടെ ആ ഒരു ആരാധകർ എന്ന നിലയിൽ 100% കൊടുക്കുന്നതാണ്. പക്ഷെ കുറച്ചുകൂടി ഇവിടെ വരുമ്പോൾ എനിക്ക് പേഴ്സണലി ധോനി ഫാൻസിനെ തീരെ ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാം എന്ത് ചെയ്താലും ഇപ്പം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, അവരെന്ത് ചെയ്താലും ധോനി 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 എന്ന് പറഞ്ഞിരിക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും ബാംഗ്ലൂർ ആരാധകർ അവർ എങ്ങനെയൊക്കെയാണേലും ആ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വേ ഓഫ് സപ്പോർട്ട്, അപ്പം ചെയ്യുന്ന രീതി അത് ഭയങ്കരമായിട്ടും നമുക്കൊക്കെ മാതൃകയാക്കണ്ട അല്ലെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതാണ്. അപ്പം ഇതൊക്കെ എന്താ പറയുന്നത്, അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടായിട്ട് അവർക്ക് ഇനിയും ഇതിൽ നല്ലൊരു അവസരം വേറെ ഇല്ല അല്ലേ? ഈ സീസണിൽ തന്നെ എന്താ പറയുന്നത്, ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് വിരാട് കോഹ്ലി ഒരുപാട് നാളുകളായിട്ട് വർഷങ്ങളായിട്ട് ആ ടീമിലാണ്, ഒരു കപ്പ് എടുക്കാൻ കഴിയുന്നില്ല അദ്ദേഹത്തിന്. അപ്പം അതിൻ്റെയൊക്കെ കുറവ് ഉണ്ടാകണം. ധോണിയൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ 5-6 കപ്പ് ധോണിയുടെ സ്വന്തം 5 കപ്പ് ധോണിയുടെ സ്വന്തം പേരിലുണ്ട്. പക്ഷേ വിരാട് കോഹ്ലി സംബന്ധിച്ച് ഒരു കപ്പ് പോലും IPL ഇല്ല. അപ്പം അതുപോലൊരു പ്ലെയറിന് ഒരു കപ്പ് പോലും എടുക്കാനില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിരാശയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അതെന്തായാലും ഉണ്ടാകാതിരിക്കാനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കളിക്കുക, ജയിച്ചില്ലെങ്കിൽ ചാകുക എന്നുള്ള രീതിയിൽ തന്നെ ഭയങ്കരം. അതിപ്പോൾ ബോളിംഗ് സൈഡ് ആയിക്കോട്ടെ, ബാറ്റിംഗ് സൈഡ് ആയിക്കോട്ടെ, ഫീൽഡിംഗ് സൈഡ് ആയിക്കോട്ടെ, ആരാധകർ തമ്മിലായിക്കോട്ടെ, ഒരു രക്ഷയില്ലാത്ത തീപ്പൊരി മത്സരമായിരിക്കും. തീപ്പൊരി. എന്തായാലും ബാംഗ്ലൂരിലാണ്, എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിലാണ് കളി നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പം CSKയിലും അവരുടെ ഹോം മത്സരങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ധോനിയെ ഇനി പുറത്താവുകയാണെങ്കിൽ ധോനി കാണാനുള്ള അവസാന ചാൻസ് ആണ്. അതുകൊണ്ട് തന്നെ ആരാധകർ ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലോട്ട് ഒഴുകിയെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ചെന്നൈ ആരാധകർ. അതോടൊപ്പം തന്നെ ആ മത്സരം കാണാൻ തീർച്ചയായിട്ടും RCB ആരാധകർ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാൻസ് തമ്മിലും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെ നമുക്ക് അവിടെ കാണാൻ കഴിയും. ആ ഒരു മത്സരം മിസ്സാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റിന്റെ ആ ഒരു ഭംഗിയെ നിങ്ങൾ മിസ്സാക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു മത്സരം മിസ്സാക്കുന്നവർക്ക് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ഈ സീസണിലെ ഒരു മത്സരം, വേറെ ഏത് മത്സരം മിസ്സാക്കിയാലും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. പക്ഷേ ഈ മത്സരം നിങ്ങൾ മിസ്സാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു നഷ്ടം തന്നെയാണ്. മാക്സിമം എല്ലാവരും ആ കളി കാണാൻ തന്നെ ശ്രമിക്കുക. അതിനുശേഷം നല്ല കിടുക്കാച്ച റിവ്യൂമായിട്ടും അതിനെപ്പറ്റിയുള്ള ആ മത്സരത്തെ പറ്റിയുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ആ മത്സരം കാണാനായിട്ട് എന്നെ പോലെ തന്നെ നിങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ മത്സരശേഷം അതിന്റെ റിവ്യൂമായിട്ട് ഞാൻ എന്തായാലും എത്തുന്നതായിരിക്കും. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.